നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് 2020 chief coordinator Sabu M Jacob എത്തിയത് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. തന്നെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ അകത്താക്കുമെന്നാണ് സാബു എം ജേക്കബ് വെല്ലുവിളിച്ചത്. കിഴക്കമ്പലത്ത് നടന്ന 2020 പാർട്ടിയുടെ മഹാസംഗമത്തിലായിരുന്നു സാബുവിന്റെ വെല്ലുവിളി. തന്റെ കയ്യിലുള്ള തെളിവുകൾ ആറ്റം ബോംബാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും തനിക്കറിയാം. അതുകൊണ്ട് തന്നെ എതിർക്കുന്ന MLAയും പാർട്ടി പ്രവർത്തകരും സൂക്ഷിക്കണമെന്നും സാബു എം ജേക്കബ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു എം ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. പൂതൃക്കയിൽ പാർട്ടിയുടെ പരിപാടി തടസ്സപ്പെടുത്താൻ MLAയും കൂട്ടരും ഇന്റർനെറ്റ് കട്ട് ചെയ്തു. PV Sreenijin MLA ചെയ്യുന്ന ദ്രോഹം മൂലം കഴിഞ്ഞ ഒരാഴ്ചയായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്. അധികാരമോ പദവിയോ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം മുൻപും വന്നിട്ടുണ്ട്. UDFിലും CPMിലും BJPയിലും സീറ്റ് കിട്ടുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. 2021 തിരഞ്ഞെടുപ്പ് സമയത്ത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും VD സതീശനും വന്ന് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ 5 തവണ എന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന് തെളിവ് ചോദിച്ചാൽ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാം. ഇവരൊക്കെ രാത്രി വന്ന് എന്റെ സഹായം തേടുന്നവരാണ്. ഞാൻ CPM ആണെന്ന പ്രചാരണമുണ്ടായി. കഴിഞ്ഞ ദിവസം സംഘിയാക്കി, നാളെ കൊങ്ങിയാക്കും. BJPക്കാരൻ വന്നു പറഞ്ഞാൽ സീറ്റിനു വേണ്ടി ചാടുന്നവനല്ല ഞാൻ. K സുരേന്ദ്രനുമായി ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല, നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. മുഖ്യമന്ത്രി വിദേശത്ത് മയോ ക്ലിനിക്കിൽ ചികിത്സയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ നായയെ പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ മുഖ്യമന്ത്രി കണ്ടില്ലെന്ന് നടിച്ചെന്നും സാബു ജേക്കബ് ആരോപിക്കുന്നുണ്ട്. സാബു എം ജേക്കബ് മയോ ക്ലിനിക്കിൽ ശുശ്രൂഷിച്ചത് ഒരു കാര്യം, അതിനുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് 2006 മുതൽ മുഖ്യമന്ത്രി ആകുന്നതിന് മുൻപ് വരെ എല്ലാ വർഷവും കർക്കിടക ചികിത്സയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് സാബു ജേക്കബിന്റെ പിതാവിന്റെ അടുത്താണ്. അത്രയേറെ ബന്ധമുള്ള കുടുംബത്തെയാണ് പിണറായി ഇപ്പോൾ വേട്ടയാടുന്നത്. അവരെയാണ് ഇവിടെ നിന്ന് നാടുകടത്താൻ ശ്രമിക്കുന്നത്. 2020 വരികയും കുന്നത്തുനാട്ടിൽ വൻ വികസനം നടപ്പാക്കുകയും ചെയ്തതോടെയാണ് പിണറായിയും കിറ്റക്സ് കുടുംബവും തമ്മിൽ തെറ്റുന്നത്. കിറ്റക്സ് സാബുവിന്റെ പുതിയ സംരംഭത്തെ ഇവിടെ നിന്ന് തുരത്തി ഓടിക്കുക വരെ ചെയ്തു. തിരിച്ചടിക്കാനുള്ള കോപ്പുകളെല്ലാം കരുതി വെച്ചിട്ടാണ് സാബു ജേക്കബിന്റെ ഇപ്പോഴത്തെ പോരാട്ടം. സാബു ജേക്കബ് BJPയിലേക്ക് ചേക്കേറുമെന്ന ശ്രുതികൾക്കിടെയാണ് പിണറായിയുടെ മകളെ താൻ അകത്താക്കുമെന്ന വെല്ലുവിളി നടത്തുന്നത്.
ഈ വെല്ലുവിളിയിലൂടെ BJPയുമായുള്ള ടൈഅപ്പ് എത്രമാത്രം ശക്തമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇതുപോലൊരു വെല്ലുവിളിയിലൂടെയാണ് BJPയിലേക്ക് ചേക്കേറിയ ഷോൺ ജോർജും പിണറായിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നത്. ഷോണും സാബു ജേക്കബും BJPയിലൂടെ ഒന്നിച്ചാൽ പിണറായിയുടെയും വീണയുടെയും അവസാനം ഉറപ്പാണ്. EDയിൽ തന്നെയാണ് സാബു ജേക്കബിന്റെ വെല്ലുവിളിക്ക് പിന്നിലുള്ളതെന്ന് സാബു ജേക്കബാണ് വ്യക്തമാക്കേണ്ടത്. നന്ദി.